പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva academy, Thrissur.
C P I എമ്മിന്റെ മുതിർന്ന നേതാവും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവുമായ എ പത്മനാഭൻ നിര്യാതനായി. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച പൊതുദർശനത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പ്രമുഖരടക്കം നിരവധി നേതാക്കളെത്തി. ഒരായുഷ്കാലം മുഴുവൻ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും വേണ്ടി സമർപ്പിച്ച ജീവിതമായിരുന്നു എ പത്മനാഭൻ. അൻപതുകളുടെ ആരംഭത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി ആരംഭിച്ച എ പത്മനാഭന്റെ ഏഴ് പതിറ്റാണ്ടുകൾ നീണ്ട പൊതുജീവിതം ഭാവി തലമുറകൾക്ക് മാതൃകയാണ്. തലപ്പള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. കർഷക തൊഴിലാളികളെ സംഘടിത സമരശക്തിയായി വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ഇടത് ജനാധിപത്യ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വിയോഗം തീരാ നഷ്ടമാണെന്ന് നേതാക്കൾ അനുശോചിച്ചു.
സി പി ഐ എമ്മിൻ്റെ നേതാവെന്നുള്ള രീതിയിൽ ആ പാർട്ടിയുടെ നിലപാടുകൾക്ക് വേണ്ടി, തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ നേതാവാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തെ തന്നെ സമുന്നത നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, തൊഴിലാളി പ്രസ്ഥാനത്തിന്, സവിശേഷമായി കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിനും പൊതുജീവിതത്തിനാകെയും തീരാനഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐയുടെ wadakkanchery മണ്ഡല കമ്മിറ്റിയുടെ പേരിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
V C V news, Vadakkanchery.